Sajo, good morning once again. നമ്മൾ ഈ കണ്ടെയ്നറുകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, ഈ പദാർത്ഥങ്ങൾ തൊട്ടു നോക്കരുത്, കാര്യം തേയിലയും തുണിത്തരവും ഒക്കെയാണ് എന്ന് പറഞ്ഞ ആളുകൾ അതിൻ്റെ അടുത്തേക്ക് പോകരുത്, അത് ചില രാസവസ്തുക്കൾ ചില കണ്ടെയ്നറുകളിലുണ്ട് എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത് അല്ലേ സജോ?
ആ, ഡോക്ടർ അരുൺകുമാർ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഹസാഡസ് കെമിക്കൽസ്, അപകടകരമായ രാസവസ്തുക്കൾ ഉൾപ്പെട്ട കാർഗോസ് ഈ കണ്ടെയ്നറുകളിൽ ഉണ്ട്. അത് ഒരുപക്ഷെ ആ, ആ, ഇതിൽ പ്രധാനമായും പറയുന്നത് ഹസാഡസ് കെമിക്കൽസ്, അതുകൂടാതെ കാൽസ്യം കാർബൈഡ്. പലതും രാസപ്രവർത്തനം നടന്നിട്ടുണ്ടാകാം, അതിന്റെ ഇമ്പാക്റ്റ് സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അപ്പോഴും അക്കാര്യത്തിൽ ജാഗ്രത വേണം ആ, എന്നത് ഹൈ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും നിലയ്ക്ക് കണ്ടെയ്നറുകൾ വരുമ്പോൾ അതുണ്ടാക്കാവുന്ന അപകടം, ഒന്നത് ആ അപകടം നടന്ന ഭാഗത്ത് തന്നെ കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ, തോട്ടപ്പള്ളി ഹാർബർ ഭാഗത്തു നിന്നാണെങ്കിൽ പതിനഞ്ച് നോട്ടിക്കൽ മൈൽ. ഒപ്പം അത് ആ, സൗത്ത് വെസ്റ്റായിട്ട് നീങ്ങുന്നു എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ, കൂടുതലും ആ ഭാഗത്തേക്കാണ്, തെക്കൻ ഭാഗത്തേക്കാണ് പോകുന്നത്. പക്ഷേ എവിടെ തീരത്തടിഞ്ഞാലും സ്വാഭാവികമായും ഈ തരത്തിൽ ജാഗ്രത പാലിക്കുക എന്നതാണ് ഒരു പ്രധാനം. അതിനുള്ളിലുള്ള വെസലുകൾ മറ്റ് അന്താരാഷ്ട്ര കപ്പൽച്ചാൽ വഴിയാണെങ്കിൽ ഈ ഭാഗത്തു കൂടിയുള്ള ആ, ഗതാഗതത്തിന് ഹൈ അലേർട്ട് നൽകുകയും മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, വലിയ അളവിൽ ആ, ഇന്ധനം ലോഡ് ചെയ്തിരുന്നു, ആ എണ്ണ പരക്കുന്നുണ്ട്.
ഓക്കെ,
നേരത്തെ കോസ്റ്റ് ഗാർഡ് തന്നെ ഔദ്യോഗികമായി പറഞ്ഞതാണ്. ആ, അതിനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമായി തന്നെ പുരോഗമിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം എം എസ് സി കമ്പനിക്ക് ഒരു പൊല്യൂഷൻ ലയബിലിറ്റി വാണിംഗ് ഇതിനകം കൊച്ചി എം എം ഡി നൽകിയിട്ടുണ്ട്. ആ എം എസ് സി മറ്റൊരു കമ്പനിയെ, ടി ആൻഡ് ടി സാൽവേജ് എന്ന കമ്പനി ഇതിനകം അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്.
ശരി,
കണ്ടെയ്നർ റിക്കവറിയും അതോടൊപ്പം തന്നെ ആ എൻവയോൺമെന്റൽ ക്ലീനപ്പുമാണ് ചുമതലയായി നൽകിയിരിക്കുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
Thank you Sajo. അപ്പോൾ കൃത്യമായിട്ട് മുന്നറിയിപ്പുകൾ പാലിക്കുക. ഈ ആ, ഒരു കാരണവശാലും കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുത്. ഇരുന്നൂറ് മീറ്റർ അകലം തന്നെ പാലിച്ച് നിൽക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജ്വ- ജ്വലിക്കാൻ സാധ്യതയുള്ള, തീ പിടിക്കാൻ സാധ്യതയുള്ള, ആ, സ്ഫോടക ശേഷിയുള്ള ആ, ഒക്കെ ചില രാസപദാർത്ഥങ്ങൾ ചില കണ്ടെയ്നറുകളിലുണ്ട്. എല്ലാ കണ്ടെയ്നറുകളും അതല്ലെങ്കിൽ പോലും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് കൃത്യമായ അകലം പാലിച്ച് നിൽക്കുക. കുട്ടികളെയൊന്നും ഒരു കാരണവശാലും ആ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് വിടരുത് വിടരുത് എന്നുള്ളത് പ്രത്യേകം അറിയുക. നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾ ഡയൽ ചെയ്യുക. കണ്ടെയ്നർ.